നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതേ രുചിയിലുള്ളൊരു കേക്കാണ് കേട്ടത്. ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ഓവനൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. വീട്ടിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഗ്യാസ് അടുപ്പിൽ തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ ലൈക്ക് ചെയ്യണ സമയത്ത് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൂടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹൈപ്പ് കൂടെ ഒന്ന് ചെയ്യണേ. അപ്പോൾ നമുക്കൊരു കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഒന്ന് സോക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിൽ ഉണക്കമുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. 2 കളറിലുള്ള ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ ചെറി കട്ട് ചെയ്തിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ബദാം പരിപ്പ് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് അളവിൽ ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. 2 ടേബിൾ സ്പൂൺ അളവിൽ കാഷ്നട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ 1/4 കപ്പ് അളവിൽ ടൂട്ടി ഫ്രൂട്ടി കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിലാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളതാണ് ഈ ഒരു ടൂട്ടി ഫ്രൂട്ടി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക, ലിങ്കൊക്കെ കൊടുത്തേക്കാം. ഞാൻ കൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ഓറഞ്ച് ജ്യൂസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഓറഞ്ച് ജ്യൂസിന് പകരമായിട്ട് മുന്തിരി ജ്യൂസാണെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ വിധത്തിലുള്ള ജ്യൂസ് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു കേക്കിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ചൂട് കട്ടിയായിട്ടുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ ഇപ്പോൾ കളറൊക്കെ മാറി വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഇതുപോലെ കളറായിട്ട് വന്നതിന് ശേഷം മാത്രം ഇളക്കി കൊടുത്താലും മതി കേട്ടോ. ഇത് പഞ്ചസാരൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മെൽറ്റായിട്ട് നല്ലൊരു കളറായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് ഈ ഒരു പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ ഇതേ പഞ്ചസാരൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ അങ്ങനെ ഒന്ന് പതഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പോളം പഞ്ചസാരല്ലേ മെൽറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ അളവിൽ തന്നെ വേണം കേട്ടോ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അരക്കപ്പ് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 1/4 കപ്പ് ആവുന്നത് വരയ്ക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ കാരമൽ സിറപ്പ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കാരമൽ സിറപ്പ് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് കരിഞ്ഞൊന്നും പോവാതെ വേണം കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇത് കരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ കേക്കിന് കയ്പ്പ് രസമാണ് ഉണ്ടാവുക. ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നല്ലോണമൊക്കെ ഒന്ന് ചൂടാറി വരട്ടെ. ഈ ക്ലീൻ ആയിട്ടുള്ള മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് പൊടിച്ചെടുക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലോട്ട് 2 ഗ്രാമ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കഷ്ണം പട്ട കൂടെ ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പട്ടയുടെയും ഗ്രാമ്പിൻ്റെ ഒക്കെ പൊടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേ പഞ്ചസാരൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തതിന് ശേഷം ഇതിലോട്ട് 1¼ കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന പാത്രങ്ങളിൽ ഒട്ടും വെള്ളം നനവൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. അതുപോലെ തന്നെ സ്പൂണ്, മിക്സി ജാറിലൊന്നും വെള്ളം ഉണ്ടാവരുത്. അങ്ങനെ ആകുമ്പോൾ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ, കേക്ക് ശരിയായി കിട്ടില്ല.
ഇനി അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നുള്ള് ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയോ അതല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയോ ചെയ്യാം കേട്ടോ. ഞാനിവിടെ 2-3 പ്രാവശ്യമായിട്ട് ഇതൊന്ന് അരിച്ചിട്ടെടുക്കണുണ്ട്. ഇതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. അതിപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലത്തെ ആ ഒരു ജ്യൂസൊക്കെ ഒന്ന് പോകാനും വേണ്ടിയിട്ട് ഇതൊരു അരിപ്പയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 100 ഗ്രാം അളവിൽ ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബട്ടർ എടുക്കുമ്പോൾ ഉപ്പില്ലാത്ത ബട്ടർ വേണം എടുക്കാനായിട്ട്. പിന്നെ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടൊന്നും ബട്ടർ എടുത്ത് യൂസ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ബാറ്ററൊക്കെ റെഡി ആയിട്ട് എടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ കേക്ക് ടിന്ന് കൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ കേക്ക് ടിന്നിലോട്ട് കുറച്ച് ബട്ടറൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ബട്ടർ പേപ്പർ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇത് ബീറ്റർ വെച്ചിട്ടാണ് ഇത് ബീറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ബീറ്റർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലോണം ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഞ്ചസാര പൊടി ഉണ്ടല്ലോ, അത് കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാര പൊടിയൊക്കെ ചേർത്തിട്ട് ഇത് ബീറ്റ് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് ഇത് പിരിഞ്ഞ് പോയ പോലെ ആയിട്ടുണ്ടാവുക. അപ്പോൾ അത് കുഴപ്പമില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും അത് ശരിയായിട്ടൊക്കെ വന്നോളും. ഇപ്പോൾ ബട്ടറും പഞ്ചസാരപ്പൊടിയൊക്കെ നല്ലോണം ഒന്ന് ബീറ്റായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. നല്ലൊരു സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റ് രൂപത്തിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മുട്ട ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളിലോട്ട് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ബ്ലേഡൊന്നും കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അതിൽ ബട്ടറൊക്കെ ഉണ്ട് കുറച്ച്, അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മളത് കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഉണക്കിയെടുക്കാനൊക്കെ ടൈം എടുക്കും. പിന്നെ വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ കേക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു ബട്ടറൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു പഞ്ചസാരയും അതുപോലെ തന്നെ ബട്ടറൊക്കെ ബീറ്റ് ചെയ്ത് വെച്ചതിലോട്ട് ആ ഒരു മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോഴും ഇത് നന്നായിട്ടൊന്ന് പിരിഞ്ഞ് പോയ പോലെ ആയിട്ടുണ്ടാവും. അത് കുഴപ്പമില്ല. അതിലോട്ട് നമ്മൾ മാവൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇതൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട് ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കണുണ്ട്. ഞാനിവിടെ നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടാണ് ഇതൊന്ന് മിക്സാക്കിയിട്ട് എടുക്കണത്. നിങ്ങൾക്ക് ഇതെല്ലാതും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മൈദയുടെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം പതുക്കെയാണ് കേട്ടോ ഞാനിവിടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണത്. ഇങ്ങനെ സ്പീഡാക്കിയിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഓറഞ്ചിൻ്റെ തൊലി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്യണക്കായും പകരമായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ.
1 ടേബിൾ സ്പൂൺ അളവിൽ ജാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മിക്സഡ് ഫ്രൂട്ട് ജാമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ജാമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ ഈ ഒരു കേക്ക് കഴിക്കാനായിട്ട്. ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ജാമൊക്കെ ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു ജാമൊക്കെ എല്ലാ ഭാഗത്തൊക്കെ ഒന്ന് ആവുന്ന വിധത്തിൽ നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാരമൽ സിറപ്പ് ഉണ്ടല്ലോ, അത് കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഈ ഒരു കാരമൽ സിറപ്പ് നല്ലോണം ചൂടാറിന് ശേഷം വേണം കേട്ടോ ഈ ഒരു കേക്കിൻ്റെ മിക്സിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ചൂടുള്ളതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കേക്ക് ഒട്ടും ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കാരമൽ സിറപ്പൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾ കാരമൽ സിറപ്പ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല കട്ട പിടിച്ച പോലെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. അതിന് ശേഷം ഒന്ന് ചൂടാറിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യമൊക്കെ ഈ ഒരു കാരമൽ സിറപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിങ്ങനെ കട്ട പിടിച്ച് പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കട്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ചൂടാറിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കേക്കിൻ്റെ ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അത് പതുക്കെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് ബേക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കേക്ക് ടിന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിലോട്ടാണ് കേട്ടോ അത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൂടെ കൊടുക്കാം കേട്ടോ. ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് പിന്നെ നമുക്കിത് ബേക്ക് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ചെറിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊക്കെ താഴ്ന്നു പോയി കേട്ടോ. ബേക്ക് ചെയ്ത് വന്നപ്പോഴേക്കും എല്ലാതൊന്ന് താഴ്ന്നു പോയി. ഈ ഒരു കേക്ക് ഞാൻ ബേക്ക് ചെയ്തിട്ട് എടുക്കുന്നത് ഒരു അലുമിനിയം പാത്രത്തിലാണ് കേട്ടോ. നല്ലോണം ചൂടായിട്ട് വന്നിട്ടുള്ള പാത്രത്തിലേക്ക് വേണ്ടത് ഇറക്കി വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ടിത് അടച്ച് വെച്ചതിന് ശേഷം ഒരു 45 മിനിറ്റ് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാനായിട്ട്. നമ്മുടെ ഒരു കേക്ക് ഇതേ 45 മിനിറ്റ് കൊണ്ട് ബേക്കായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം. ചൂടാറിന് ശേഷം ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ പ്ലം കേക്കൊക്കെ ഉണ്ടാക്കി ഉടനെ തന്നെ കട്ട് ചെയ്ത് കഴിക്കാണ്ട് പിറ്റേ ദിവസമൊക്കെ കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനത് തലേ ദിവസമാണ് കേട്ടോ ഉണ്ടാക്കി, പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഒരു കേക്ക് കട്ട് ചെയ്തിട്ട് എടുക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കാണ് കേട്ടോ ഇത്. നമുക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് ഓവനൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ബീറ്റർ ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.